എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ എറണാകുളം സ്വദേശിയാണ്. എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയാണ്. ഞാനിവിടെ കേരളത്തിൽ പല ഫാമുകളിലേക്കുമായിട്ട് ലേബേഴ്സിനെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഫാമുകളിലേക്ക് ജോലിക്കായിട്ട് ഫാമിലി ആയിട്ടുള്ളവർ പണിക്കാർ, സിംഗിളായിട്ടുള്ള പണിക്കാരെയൊക്കെ ആയിട്ട് ജോലിക്ക് കൊടുക്കുന്നുണ്ട്. നല്ല നന്നായിട്ട് കൈക്കറവയും മെഷീൻ കറവയൊക്കെ അറിയാവുന്ന ഒരുപാട് ഫാമുകളിൽ എൻ്റെ പണിക്കാർ ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ. പിന്നെ ഇപ്പം ഞാനിപ്പം ഒരു കുറച്ച് നാളായിട്ട് തമിഴ്നാട് ഭാഗത്തുനിന്ന് നല്ല നല്ല പശുക്കളെ മേടിച്ച് കൊടുക്കാറുണ്ട്. കേരളത്തിൽ പല ഭാഗങ്ങളിലേക്കും ഫാമുകളിലേക്ക് കൊടുക്കാറുണ്ട്. അഞ്ച് പശു, പത്ത് പശു, പന്ത്രണ്ട് പശു ഒക്കെ വെച്ച് ഓരോരോ സ്ഥലങ്ങളിലേക്ക് പശുക്കളെ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ആർക്കെങ്കിലും നല്ല പശു വേണമെന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ നല്ല പശുവിനെ വന്ന് മേടിക്കാൻ പറ്റും. നമ്മൾ നമ്മൾ അവിടുന്ന് വരണം. എവിടെയാണോ വരേണ്ടതെന്ന് പറയും, അവിടെ വരിക. അവിടെ വന്നിട്ട് നമ്മൾ ഒരുമിച്ച് പോയി പശുവിനെ നോക്കി സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട പശുവിനെ മേടിക്കാൻ പറ്റുന്നതാണ്. അപ്പം പിന്നെ എന്നാ വരാൻ പറ്റുന്നതെന്നും കാര്യങ്ങളും പറയുക. വരുന്നതിനൊരു അഞ്ച് ദിവസം മുമ്പേ അറിയിക്കുക. അപ്പോൾ പശുവിനെ അറേഞ്ച് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പശുവിനെ മേടിച്ചുകൊണ്ട് പോരാൻ പറ്റും. പിന്നെ ആർക്കെങ്കിലും ഫാമുകളിലേക്ക് പണിക്കാരെ ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ സിംഗിളായിട്ടോ ഒക്കെയുള്ള പണിക്കാരെ ആവശ്യമുണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഫാമുകളിലേക്ക് പശുക്കളെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പറഞ്ഞ പാലും കാര്യങ്ങളും ഒക്കെ ഉണ്ട് പശുക്കൾക്ക്. നന്നായിട്ട് തന്നെ പോകുന്നു. അപ്പം ആർക്കെങ്കിലും ഇതിനോ ഇതുമായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ ഒരു നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിയാറ് എൺപത്തി ഒന്ന് എഴുപത്തൊന്ന് അറുപത്തെട്ട്. ഈ നമ്പർ എൻ്റെ വാട്സപ്പ് നമ്പറാണ്. എന്നെ അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഒരു നമ്പർ കൊടുക്കുന്നത് എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് അമ്പത്തിയേഴ് മുപ്പത്തിയേഴ്. എൻ്റെ പേര് നിയാസ് എന്നാണ്. ഞാൻ പെരുമ്പാവൂർ സ്വദേശിയാണ്. അപ്പം ആർക്കെങ്കിലും കോൺടാക്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ പറഞ്ഞതെല്ലാം എല്ലാവരും കേട്ടുവെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഫാമിലേക്ക് ജോലിക്കാരെ സപ്ലൈ ചെയ്യുന്നവരുടെ വോയിസാണ്. അവർ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, പശുക്കളെ വേണമെങ്കിലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലെ ജോലിക്കാരെ വേണമെങ്കിലോ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, നമുക്ക് ജോലിക്കാരെ കിട്ടുമോ, ആരെ മുഖേന കിട്ടും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോട് ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ നമ്പർ തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളതും. വിളിക്കുക. നമ്മുടെ ഫാമിംഗ് മേഖലയിൽ ജോലിക്കാരെയാണ് കിട്ടാൻ ബുദ്ധിമുട്ട്. പശുക്കളെ ഞങ്ങൾ നമുക്ക് എവിടെ വേണം നിന്നെങ്കിലും വാങ്ങിക്കാം. പക്ഷേ ജോലിക്കാരുടെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിൽക്കുന്നവർ നേരെ നിൽക്കുന്നില്ല, ഒരു മാസം നിൽക്കുമ്പോൾ പോകുന്നു, അടുത്ത ഫാമിലോട്ട് ഓടുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇങ്ങനെ ഇത് ഫാമിംഗ് മേഖല കൊണ്ടുപോകുന്നവർക്ക് മാത്രമേ ഇതറിയാൻ പറ്റുകയുള്ളൂ, ഇതിനകത്തുള്ള ബുദ്ധിമുട്ട്. മറ്റുള്ളവർക്ക്, ദൂരെ നിന്ന് നോക്കുന്നവർക്ക് എന്താ പറയുക, നമ്മളെക്കുറിച്ച് അവർക്കൊന്നും അറിയില്ല. നമ്മൾ ഈ കിടന്ന് ബുദ്ധിമുട്ടുന്നതോ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതോ ഒന്നും അവർക്കറിയില്ല. അവർ നിസ്സാരം പോലെ അവർ പറയും. വീഡിയോ കണ്ടിട്ടായാലും ശരി തന്നെ, പശുക്കളെക്കുറിച്ചോ ഒന്നും അറിയാത്തവരായിരിക്കും കമൻറ്റ് ചെയ്യുന്നത്. പക്ഷേ അറിയാമെന്നുള്ളവർ അവർ മാന്യമായ രീതിയിലേ കമൻ്റ് ഇടാറുള്ളൂ, അവർ സംസാരിക്കാറുള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പശുക്കളുടെ വില പറഞ്ഞിരുന്നു. പിന്നെ പാലിൻ്റെ അളവ് ഞാൻ പറഞ്ഞിരുന്നു, മുപ്പത് ലിറ്ററിൽ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് പരിഹസിക്കുന്നവരാണ്. പക്ഷേ അത് പശുക്കളെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. മുപ്പത് ലിറ്റർ പാല്, മുപ്പത്തഞ്ച് ലിറ്റർ പാല് കിട്ടും, അത് സത്യമാണ്. നമ്മുടെ ഫാമിൽ നിന്നിട്ടുണ്ട്. പശു വളർത്തുന്നവർക്കറിയാം, മുപ്പത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പശുവുണ്ട്, മുപ്പത് ലിറ്റർ പാല് കിട്ടുന്ന പശുവുണ്ട്. അത് അറിഞ്ഞൂടാത്തവർ വെറുതെ പറയും കിട്ടില്ല എന്ന് പറയും. കിട്ടുന്ന പശുക്കളുമുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല പശുക്കളെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, ജോലിക്കാരെ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ അവിടെ നിൽക്കുന്ന പശുക്കളാണ്. കുറേ പശുക്കളെയൊക്കെ വാങ്ങിയതാണെന്ന് പറഞ്ഞു. അവർ വീഡിയോ ഇട്ട് തന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം കർഷകർക്ക്, ഒരു കർഷകർക്കേ മറ്റുള്ള ഒരു കർഷകൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ കർഷകനല്ലാത്തവർക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ആവശ്യമുള്ളവർ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
நல்ல மடிகாம்பு, நாலு காம்பு, நல்ல காம்புங்க. அண்ணா ஆறு பல்லு தலைச்சாங்கிடேரிண்ணா. ஆறு பல்லு நல்ல பெரிய கிடேரி, தலைச்சாங்கிடேரி பாருங்க. நல்லா அவரோட ஹைட்டுக்கு பாருங்க, நல்லா அவரோட ஹைட்டுக்கு இருக்குது. இன்னும் ஒரு பாஞ்சு நாள் ஆகும். பாஞ்சுலேருந்து இருபது நாள் பிடிக்கும். நல்ல கிடேரி, நல்ல காம்பு கீம்பு, நல்ல காம்பு, ரோஸும் கருப்பு, நல்ல காம்பு, நாலு காம்பு நல்ல காம்பு.
ഹലോ.
நல்ல பெரிய கிடையாதுங்கண்ணா. பாருங்க, பிடிக்க சொல்கிறேன், கொஞ்சம் பிடிங்க. இன்னும் பாஞ்சுலேருந்து இருபது நாள் ஆகு. நல்ல கிடையாது. ஆ பிடிங்க. பாருண்ணா, அவர் பிடிச்சிருக்கிற ஒரு ஹைட்டு ரெண்டாம் நீத்து கிடையாரி, கண்ணு கிடையாது. இது போதுங்க, அப்படியே திருப்புங்க. போதும், நிறுத்துங்க. அப்படியே பின் முன்னுக்கு மாட்டி கேட்குறேன். அண்ணா, இது கண்ணு போட்டால் மூணா நீத்து ஒரு இருபத்தஞ்சி லிட்டருக்கு தப்பு இல்லாமல் கறக்கக்கூடிய மாடு. இன்னும் கண்ணு போடுறதுக்கு ஒரு ஒரு வாரம் டு பத்து நாள் ஆகும். நல்ல பெரிய கிடேரி அப்படின்னு இருக்குது. இது சாணி தான் ஆயிருக்குது, வேற ஒன்றும் இல்லை. காம்பெல்லாம் எந்த தப்பும் இல்லை, சாணி ஆயிருக்குது. ஆமாம்.